Pan India masters games ഫെഡറേഷന് സംഘടിപ്പിച്ച നാലാമത് weight lifting and power lifting ചാമ്പ്യൻഷിപ്പിൽ CHEMBUCHIRA സർക്കാർ സ്കൂൾ അധ്യാപിക CB Sunitha Devi ഇരട്ട സ്വർണം നേടി. എറണാകുളത്ത് നടന്ന മത്സരങ്ങളിൽ 45 വയസ്സിന് മുകളിലുള്ളവർക്കായുള്ള വെയ്റ്റ് ലിഫ്റ്റിംഗിൽ 64 കിലോ വിഭാഗത്തിലും പവർ ലിഫ്റ്റിംഗിൽ 63 കിലോ വിഭാഗത്തിലുമാണ് സുനിത സ്വർണം നേടിയത്. വെയ്റ്റ് ലിഫ്റ്റിംഗിൽ ആകെ 77.5 കിലോഗ്രാമും പവർ ലിഫ്റ്റിംഗിൽ ആകെ 242.5 കിലോഗ്രാമും ഉയർത്തിയാണ് ഇവർ രണ്ട് സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയത്. ജൂലൈയിൽ കൊല്ലത്ത് നടക്കുന്ന ദക്ഷിണേന്ത്യൻ മത്സരങ്ങളിലും ഒക്ടോബറിൽ ബാംഗ്ലൂരുവിൽ നടക്കുന്ന ഏഷ്യൻ മത്സരങ്ങളിലും സുനിത കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. mattathur Mandarappally വട്ടേക്കാട്ടുപറമ്പിൽ രാജേഷിന്റെ ഭാര്യയാണ് സുനിത ദേവി.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇത് ഇഷ്ടമായെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ കൊടകരയുടെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.